സിനിമയിലേക്ക് നമ്മൾ തിരിച്ചെത്തുവാണ്.
യെസ്.
നേരത്തെ നമ്മൾ സ്വാമി സാറിനെ ഒരു കഥയിൽ അഭിനയിക്കുക എന്ന് വെച്ചാൽ വളരെ ഭാഗ്യമാണ്. നമ്മൾ ചില ആളുകളുടെ സിനിമയിൽ അഭിനയിക്കാൻ നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ സ്ക്രിപ്റ്റിൽ പോലും നമ്മളൊന്ന് ആ ഒരു സിനിമയിൽ ഡയറക്ഷൻ അല്ലെങ്കിൽ പോലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് സ്വാമി സാറ്. ഈ സിനിമ നേരത്തെ പറഞ്ഞാൽ ഒന്നും നമ്മൾ കേൾക്കാൻ പോലും തയ്യാറാകാതെ നമുക്ക് പോയി അഭിനയിക്കാം, ധൈര്യമായിട്ട് അഭിനയിക്കാമെന്നുള്ള ഒരു ഇതായിരുന്നു. ഒരേ കഥാപാത്രങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇതിലേക്ക് എത്തുന്ന ഒരു സീനുണ്ട്. സീക്രട്ട് എന്ന് പറഞ്ഞാൽ എസ് എൻ സ്വാമിയുടെ കഥയിൽ ഡയറക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്കൊരു ഭയം, അല്ലെങ്കിൽ നമുക്കൊരു ഈ സിനിമ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി മൈൻഡുകൾ പലതായിരിക്കും. ഈ സബ്ജക്റ്റും അങ്ങനെ തന്നെയാണ്. അതെങ്ങനെയാണ് ഉൾക്കൊണ്ടത്?
ഇല്ല, ഞാൻ സ്വാമി സാറ് ഇതിനു മുമ്പ് യങ്സ്റ്റേഴ്സിനെ വെച്ച് കഥ എഴുതി കഥ എഴുതിയൊരു സിനിമയുണ്ട്, പോസിറ്റീവ്. ഡയറക്റ്റ് ചെയ്ത് വി കെ പി ആയിരുന്നു. അതിൽ ഞാൻ അഭിനയിച്ചിരുന്നു. അതിനുശേഷം സാറ് ഡയറക്റ്റ് ചെയ്യുന്ന ഫസ്റ്റ് മൂവിയാണ്. സ്വാമി സാറിൻ്റെ ഒരു ഡയലോഗ് പറയാൻ സാധിക്കുക ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ടിങ് സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ച് വലിയ ഭാഗ്യമാണ്. പിന്നെ നമ്മൾ നമ്മൾ ഇതിൽ ആ കൂടെ ഞാൻ രണ്ട് സീനിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഫസ്റ്റ് ഒരു ലെങ്തി ഡയലോഗാണ്. ഞാൻ ഈ നമ്മളീ പറയുന്നില്ലേ, ഈ ഡയലോഗ് പറഞ്ഞപ്പോൾ ആ ഇമോഷൻ ഇങ്ങനെ വർക്കൗട്ട് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് അത് വളരെ എന്താ പറയുക, ഭയങ്കര സ്വീറ്റായിട്ട് സാർ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഭയം വേണ്ട. നമ്മൾ സി സ്വാമി സാർ ഒരു ബ്രാൻഡാണ്. എസ് എൻ സ്വാമി എന്ന് പറയുന്നത് മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയുടെ ഒരു ബ്രാൻഡാണ്. ലോക സിനിമ അദ്ദേഹത്തിൻ്റെതായ ഒരു കയ്യൊപ്പ് പതിഞ്ഞ രീതിയിലുള്ള നമുക്ക് പല ആൾക്കാരുടെ പേര് പറയുന്നതിനോടൊപ്പം തന്നെ അല്ലേ വെക്കാൻ പറ്റുന്നൊരു ബ്രാൻഡാണ് സ്വാമി സാർ. അത് എല്ലാവർക്കും അറിയാമെന്നുള്ള സത്യം. പക്ഷേ ഒരു ആക്ടറിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കഥാപാത്രമായി മാറുമ്പോഴത്തേന് പേടിയല്ല, നമ്മൾ സാറിൻ്റെ കൂടെ അങ്ങ് നിന്ന് കൊടുക്കുക. സാറ് നമ്മളെ കൊണ്ട് കറക്റ്റായിട്ട് ചെയ്യിപ്പിച്ചെടുത്തോളും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറൊരു സിനിമ ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേന് തീർച്ചയായും മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് മാത്രമല്ല ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ പലരും വില്ലിങ് ആവും സാറിന് ഡേറ്റ് കൊടുക്കാനായിട്ട്. പക്ഷേ സാറ് ഞങ്ങളെ യങ്സ്റ്റേഴ്സിനെ വെച്ച് ആ സിനിമ ചെയ്യാൻ സാറിൻ്റെ മനസ്സിന് തോന്നിയ ആ എൻ്റെ നേരത്തെ പറഞ്ഞ വാക്ക് ഇൻറ്റ്യൂഷനാണ്, നമ്മൾ ഈ സീക്രട്ടിനെ പറ്റി പറഞ്ഞ ആ ഡെസ്റ്റിനി അല്ല, ഡെസ്റ്റിനി സാറിൻ്റെ മനസ്സിൽ വന്നു.
ഡെസ്റ്റിനി.
അത് നമ്മുടെ ഭാഗ്യമാണ്. ഏ സാറിൻ്റെ കഥാപാത്രമായി മാറാനും സാറ് അങ്ങനെ ഒരു ആദ്യത്തെ സംവിധാനമാണ്. അപ്പോൾ ആ സംവിധാനം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കഥാപാത്രമായി മാറേണ്ടത് നമ്മുടെ ഭാഗ്യമാണ്.
അല്ല, എനിക്ക് ആദ്യത്തെ ഷൂട്ട് നടക്കുന്ന ദിവസം നമ്മൾ പൂജ കഴിഞ്ഞിട്ട് ഷൂട്ട് നടക്കുമ്പോൾ എൻ്റെ പിൻനിരയിലിരിക്കുന്ന ഡയറക്ടർമാരാണ് മധു സാറ്, കമൽ സാറ്, ഇങ്ങനെ നീണ്ടിരിക്കുകയാണ്. സ്വാമി സാർ ഇങ്ങനെ ഇരിക്കുമ്പോൾ എത്രയോ ടാലൻ്റായ സംവിധായകർ അവിടെ ഇരിക്കുക. ഓരോ സീൻ കഴിയുമ്പോൾ അവർ വരെ ആക്ഷൻ പറയാൻ ഇങ്ങനെ വെപ്രാളപ്പെടുന്ന ആ സീൻ കാണണം ആദ്യത്തെ ദിവസം. അത് നമ്മുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് കയറിയ ഒരു സംഭവമാണ്.
ആ
അത്രയും പേര് നിരന്നിരിക്കുകയാണ്. ഏറ്റവും സൂപ്പർ സിനിമകൾ എന്ന ഡയറക്ടർമാർ ഇങ്ങനെ ഇരിക്കുക. സ്വാമി സാറ് ഡയറക്ഷൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ നിരന്നിരിക്കുന്ന ആ ഒരു സീൻ കാണുമ്പോൾ ഉണ്ടല്ലോ, അപ്പൊ എത്രമാത്രം പ്രതീക്ഷയാണ് എല്ലാവർക്കും കൊടുത്തിരിക്കുന്നത് ആ സിനിമയെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. ഈ എല്ലാ സിനിമകളും പല രൂപത്തിലാണ് വരുന്നത് അല്ലേ? ഇത് വേറെ രൂപത്തിലാണ്. സീക്രട്ട് എന്ന പേരിൽ തന്നെ വേറെ രൂപത്തിലാണ് വരുന്നത്. ഈ സിനിമയുടെ സബ്ജക്റ്റ് കേട്ട് ഇത് ഏത് രീതിക്ക് യാത്ര ചെയ്യുമായിരിക്കുമെന്ന് മനസ്സിൽ ചിന്തിച്ചു? ഈ സിനിമയുടെ ഒരു യാത്രയുണ്ടല്ലോ, ഏത് രീതിക്കൊന്ന് ചിന്തിച്ചോ?
തീർച്ചയായിട്ടും. ഇല്ല, എനിക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്ത് ഇതിനെന്നെ വിളിക്കുമ്പോഴത്തേക്ക് മൂർത്തി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്, സൈക്കോളജിസ്റ്റ് ആണെന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഞാൻ ഫസ്റ്റ് ഡേ ഷൂട്ടിന് വരുമ്പോഴാണ് സ്വാമി സാർ ഇത് ഈ ക്യാരക്ടർ എന്താണ് ചെയ്യുന്നത്, എന്താണ് ധ്യാൻ്റെ മിഥുൻ എന്ന് പറഞ്ഞ ക്യാരക്ടറിന് പറഞ്ഞു കൊടുക്കുന്നത്, എന്തുകൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു തരുമ്പോഴാണ് ഓ ഇതൊരു ഇത്രയും എന്താ പറയണ്ടേ റിസർച്ച് ചെയ്യേണ്ട ഒരു മെറ്റീരിയലാണ്.
അതാണ് നമ്മൾ ഇതിനകത്ത്. എന്നാലത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായിട്ട് പറഞ്ഞു കൊടുക്കുകയും വേണം. അപ്പൊ അത്തരത്തിലുള്ള ഡയലോഗ്സ് ആയിരുന്നു എൻ്റേത് ഇതിനകത്ത്. ഇപ്പം ഇപ്പം മിഥുൻ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടിന് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, എടാ നിന്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തിനും അല്ലെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യത്തിനും എല്ലാം കണക്റ്റഡ് ആണ്. അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ നിമിത്തശാസ്ത്രവും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞ ഒരു തീസിസ് മെറ്റീരിയലാണ് അല്ലേ? അതായത് നമ്മൾ ഗവേഷണം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പം എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൗതുകമായിരുന്നു. ഓ, ഇതെങ്ങനെ സ്വാമി സാറ് ഒരു സിനിമയിൽ പറയും, ഇതൊരു തോട്ടായിട്ട് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമ്മൾ എക്സൈറ്റ് ചെയ്യിക്കുന്നു. അതായത് ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, you have to be at the right place at the right time എന്ന് പറയുന്നത്. ആ റൈറ്റ് പ്ലേസും റൈറ്റ് ടൈമും ഒക്കെ ആരാ തീരുമാനിക്കുന്നത്? അത് യൂണിവേഴ്സ് ആണോ തീരുമാനിക്കുന്നത്, അതോ നമ്മളുടെ മനസ്സിൽ സൈക്കോളജി ആണോ, അതോ ആസ്ട്രോളജി ആണോ, ജ്യോതിഷമാണോ, എന്താണ് ഇതെല്ലാം എന്താണ് ഒരുമിച്ച് വരുന്നൊരു കണക്റ്റിംഗ് പോയിന്റ് ഉണ്ട്. അതിനെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമയാണ് സീക്രട്ട്. അപ്പോൾ അത് എനിക്കും ആക്ച്വലി എല്ലാവരെയും പോലെ ഞാനും കാണാൻ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്, ഇതെല്ലാം ഒരുമിച്ച് വന്ന് എങ്ങനെയാണ് ഇത് സിനിമയായ രൂപത്തിൽ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന്.
തീർച്ചയായിട്ടും ആ പ്രതീക്ഷ ഇനി കുറച്ച് നാളുകൾ, ജൂലൈ ഇരുപത്തി ആറെന്ന് പറഞ്ഞാൽ ഇനി അടുത്തിരിക്കുകയാണ്.
ഇരുപത്താറിന് അതെ.
ഇതാണ് വെറുതെ സൈലന്റ് ആയിട്ടാണ് സിനിമയിൽ അങ്ങനെ അല്ലല്ലോ, ഇങ്ങനെ ഒരു മൂലയിൽ ധ്യാൻ കൊണ്ട് ഒതുക്കിയിരുത്തേക്കാണോ?
അങ്ങനെയൊന്നുമില്ല,
ഒതുക്കിയിരുത്തിയേക്കണം.
ആ
ഊമയാന്നോ? അല്ലല്ല, ഞാൻ ചോദിച്ചാലല്ലേ ഉത്തരം പറയൂ.
അല്ല, എങ്കിലും ഇടയ്ക്ക് ഇത് നമ്മൾ ഇടപെടുന്നില്ല, ഇടയ്ക്കൊന്ന് ഇടപെടണ്ടേ?
അതോ ചോദിക്കാതെ പിന്നെ
ഞാൻ കേട്ട് ആസ്വദിച്ചോണ്ടിരിക്കല്ലേ
ഇടയ്ക്ക് ഒരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ മതിയോ?
ഏ കേട്ട്
ആസ്വദിച്ചോണ്ടിരിക്കല്ലേ ഇവര് പറയുന്നത്. ഇവരെയൊക്കെ ഞാനും ഇന്റർവ്യൂവിലാണ് അധികം കാണുന്നത്.
ആ
ഷൂട്ടിംഗ് സെറ്റിൽ കുറച്ച് ദിവസങ്ങളല്ലേ നമ്മൾ ഒരുമിച്ചുള്ളൂ. പക്ഷെ അതിൽ കൂടുതൽ കാണുന്ന ഇന്റർവ്യൂസിലും ബാക്കി മൂവീസിലുമാണ്. അപ്പൊ നേരിട്ടുള്ളൊരു എക്സ്പീരിയൻസ് അല്ലേ ധ്യാൻ ചേട്ടന്റെ ഒരു ഇന്റർവ്യൂ നേരിട്ട് അടുത്തിരുന്ന് കാണാൻ പറ്റാന്നൊക്കെ പറയണേ.
ഷോ
എന്നാ നീ അവിടെ ഒരു കസേര ഇട്ട് തരാം, അവിടെ നിന്ന് കഴിഞ്ഞ
അതിന്റെ അതിന്റെ ഭാഗമാകൂ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നിട്ട് ലുക്ക്
അല്ല,
അത്
ശരിക്കും കിട്ടി.
പുറത്തിട്ട് തരാം.
വേണ്ട.
വേണ്ടേ ഒരു എനിക്ക് തോന്നുന്നു ഈ സിനിമയിലാണ് ആദ്യം സിനിമയിലേക്കുള്ള വരവ് എങ്ങനെയാണ്?
ത്രൂ ഔട്ടായിട്ടുള്ള ക്യാരക്ടർ ചെയ്യുന്നത് ഈ പടത്തിലാണ്.
ഈ ഈ പടത്തിലാണ്
ഇതിനു മുന്നേ ക്രിസ്റ്റഫറിലും ശേഷം മൈക്കിൾ ഫാത്തിമയിലും ചെറിയ വേഷങ്ങൾ ഞാൻ ചെയ്തു.
ചെറിയ വേഷങ്ങൾ ഇതിലാണ് ത്രൂ ആയിട്ട് വരുന്നത്. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
നാട് മലപ്പുറമാണ്.
മലപ്പുറം. മലപ്പുറത്ത് നിന്ന് സിനിമാ സ്വപ്നമായിട്ട് തന്നെയാണ് കൊച്ചിയിലേക്ക് വണ്ടി കയറിയത്.
ഞാൻ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്.
അപ്പൊ ധ്യാന് നല്ല ട്രീറ്റ്മെന്റ് കൊടുത്തിരുന്നു?
നമ്മൾക്കൊന്നും ട്രീറ്റ്മെന്റ് കൊടുക്കേണ്ട ടൈപ്പ് ആളല്ല.
ആർക്കാണ് നിന്നെ
ഇവിടെ ഇവിടെ അങ്ങനെ ഇവിടെ കൂട്ടത്തിൽ ട്രീറ്റ്മെന്റ് കൊടുക്കാൻ
വേണ്ട
കൊടുക്കാൻ തോന്നുന്ന ആളാരാ?
തോന്നുന്ന ആളാരാ ഉള്ളത് ഇവിടെ? ആരാ ഉള്ളത്?
ആരാരാ?
ഈശ്വരാ, ഞാൻ
ആ ഇങ്ങോട്ട് നീ ധ്യാനം കൂടെ വിരൽ കൊണ്ടിക്കണ്ടോ ചോദിക്കണ.
അല്ലേ, അങ്ങനെ അങ്ങനെ തോന്നുന്നത് ഇവിടെ അല്ലേ ചെറിയ എന്തെങ്കിലും ട്രീറ്റ്മെന്റ്.
ചേട്ടാ അത് ഞാൻ പറയണോ?
എന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്, അവസാനത്തെ ആക്കരുത്.
അതെ അതെ അതെ.
അതൊരു ചോദ്യ.
മലപ്പുറത്ത് നിന്ന് സിനിമാ സ്വപ്നമല്ല, ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ട്.
അത് കറക്റ്റാ ഇപ്പൊ എത്തിയിരിക്കുന്ന ഒരാളുടെ അടുത്ത് നിന്നാണ് പറയാൻ പോകുന്നത്. അങ്ങനെ പറയിപ്പിക്കാൻ അവർ ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരിക്കലും പറയില്ല.
അതെ,
ഇല്ല,
ആ ഉണ്ടല്ലേ, ഒരിക്കലും പറയില്ല. അപ്പം ഒരു ഇവിടെയായിരുന്നു, കൊച്ചിയിലായിരുന്നു ജോലി?
ഞാൻ ഇവിടെയാണ് സ്റ്റഡീസ് കഴിഞ്ഞിട്ട് വന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. കൂട്ടത്തിൽ നമുക്ക് സിനിമ ആഗ്രഹങ്ങളുണ്ട്, മോഡലിംഗ് കാര്യങ്ങൾ ചെയ്യുമായിരുന്നു ഇനീഷ്യലി. ജോലിയുടെ കൂടെ തന്നെ ചെയ്യുന്ന രീതിയിലായിരുന്നു. ഇപ്പോഴും അതെ, അതും ചെയ്യുന്നുണ്ട്, ഇതും ആഗ്രഹമാണ്, അങ്ങനെ ചെയ്യുന്നു.
എനിക്ക് തോന്നുന്നു ധ്യാൻ ഇവരൊക്കെ ഈ പറഞ്ഞ ഇന്റർവ്യൂവിലും സിനിമയിലും കണ്ട് പരിചയമാണല്ലോ. ഇവരുടെ കൂടെ അഭിനയിക്കുമ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എല്ലാവരും എൻ്റെ അടുത്ത് ധ്യാനിൻ്റെ കൂടെയുള്ളൊരു പടമാണ് ചെയ്യാൻ പോണേന്ന് പറഞ്ഞപ്പോൾ തന്നെ എവറി ഡേ എല്ലാവർക്കും അപ്ഡേറ്റ്സ് വേണം. ഇപ്പോൾ വീട്ടിലാണെങ്കിലും ശരി, ഫ്രണ്ട്സിനാണെങ്കിലും ശരി, എങ്ങനെയാണ് സെറ്റില്
ഞാൻ അത്ര വൃത്തികെട്ടവനാണെന്നാണ്.
മോളെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം.
എല്ലാവർക്കും അറിയാം,
അവന് അവനത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, എന്നൊരു പ്രശ്നമില്ല എന്ന് എപ്പോഴും വിളിച്ചു പറയണല്ലേ? അത്ര
അതെ അതെ.
എല്ലാവർക്കും
ഭയമായിരുന്നു വീട്ടിൽ ധ്യാൻ്റെ കൂടെ അഭിനയിക്കുമ്പോൾ
അല്ല, കുട്ടിക്കല്ല, വീട്ടുകാർക്ക്.
ഭയമല്ല,
വീട്ടുകാർക്ക്? അതാ ചോദിച്ചത്.
ഇല്ല, അവരൊക്കെ ധ്യാന്റെ ഫാൻസ് ആണ്, അതുകൊണ്ടല്ലേ.
അതെ, എല്ലാവർക്കും ഫുൾ ടൈം കോമഡി പറയുന്ന ടൈപ്പ് ഓഫ് പേഴ്സൺ ആണോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ആ അതെ,
ഇന്ന് എന്തൊക്കെ കോമഡി പറഞ്ഞു നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിലുള്ള രീതിയും ബ്രേക്കിന്റെ ഇടയിലുള്ള രീതിയും അതല്ലാതെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ആളുകൾ വേറെ രീതിയിലല്ലേ പെരുമാറുക. പക്ഷെ ആളുകൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളൊരു ധ്യാൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ twenty four into seven comedy മാത്രം പറയുന്ന ഒരാളായിട്ടാണ്.
ആ, എനിക്ക് ഉറക്കമൊന്നുമില്ലേ?
നിനക്ക് ഉറക്കം, ആഹാരം കഴിക്കാൻ.
ഉറപ്പുണ്ട്.
ഉറക്കത്തിനിടയിലും
ഓക്കെ, അല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഇല്ല, ഞാൻ പറയുന്നില്ല.
അല്ല, ബ്രേക്ക് വേണ്ട, പറഞ്ഞോളൂ.
ഇല്ല, പറഞ്ഞോ.
ആ
ഇല്ല, അതുകൊണ്ടാണ് എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നിരുന്നത് എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നൊരു സീൻ തന്നെ ജസ്റ്റ് ആ സീൻ എന്നെ ഓർമ്മിപ്പിക്കരുത്.
നമ്മുടെ ഏതായിരുന്നു ഫസ്റ്റ് സീന്?
അത് വല്ലാത്ത ചുമ്മായാണോ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ടിരുന്നത്?
റൊമാൻറ്റിക് സീനല്ലായിരുന്നോ?
അതേതായിരുന്നു?
റൊമാൻസ് ഒന്നും അല്ലായിരുന്നു, ഒരു ഇമോഷണലായിട്ട് ഉള്ളൊരു സീനായിരുന്നു. അപ്പം ഞങ്ങൾ ആ സീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഞാൻ ധ്യാൻ ഞാൻ ആർദ്ര എന്ന് പറയുന്നു, നേരെ ആ സീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ ആദ്യം എനിക്ക് ഡയലോഗ് തന്നെ വരുന്നില്ലായിരുന്നു, ഒരു ഓർമ്മയില്ല. ടു ത്രീ ടൈം റീടേക്ക് പോയി.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ കൈയൊക്കെ പിടിച്ചിട്ടൊരു സീൻ ചെയ്തിരുന്നു, ഇങ്ങനെ മുഖത്തോട്ടൊക്കെ നോക്കിയിട്ട്.
ആ ആ ആ ആ ഇല്ല, ആണ്ടേ, എനിക്ക് ഓർമ്മയില്ല. ആ
ഇമോഷണൽ സീനാണ്.
സ്വന്തം വീട്ടിൽ വന്നിട്ട് എന്നെ കുറച്ചധിക ദിവസം കാണാഞ്ഞിട്ട് ഞാൻ വന്ന് എവിടെയായിരുന്നു ക്വസ്റ്റ്യൻ ചെയ്യുന്നൊരു സീൻ.
ആ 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 ഓർമ്മയില്ല.
അപ്പം
ഓർമ്മയില്ലെന്ന്. ഓ ഓർമ്മയില്ല,
എന്നിട്ട് ഓർമ്മയില്ല അത്.
ഇനി കണ്ടാലും ഓർമ്മ വരാൻ പോകുന്നില്ല.
ഓർമ്മ.
പിന്നെ അത്രയും സിനിമകൾ ഉള്ളതുകൊണ്ടാണ്, വേറൊന്നും കൊണ്ടല്ല.
അപ്പം അതായിരുന്നു ഫസ്റ്റ് നമ്മൾ ചെയ്ത സീൻ. അപ്പം എനിക്ക് എന്തൊക്കെയാണെങ്കിലും എനിക്ക് കുറച്ച് റെസ്പെക്റ്റ് ഒക്കെ അല്ല പൊതുവേ അല്ല.
എന്തൊക്കെയാണെങ്കിലും അതെന്തിനാ എന്തൊക്കെയാണെങ്കിലും പറഞ്ഞു?
എന്തൊക്കെയാണെങ്കിലും ബാക്കിയുള്ളവർ.
അതില്ലെങ്കിൽ പോലും എനിക്ക് കുട്ടിയോട് ഭയങ്കര റെസ്പെക്ട് ഉണ്ട്.
ഓക്കെ,
അല്ല, അപ്പൊ എനിക്ക് അതിൻ്റെതായിട്ടുള്ള ടെൻഷൻസ് ഇനീഷ്യലി ഉണ്ടായിരുന്നു.
എന്നെ ടെൻഷൻ വേണ്ട, സ്വാമി സാർ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ ഇരിക്കുന്ന അതല്ലേ ടെൻഷൻ, അതല്ലേ?
അതും ടെൻഷനാണ്. സ്വാമി സാറിനെ പോലത്തെ ഒരാൾ ചെയ്യാൻ പോകുന്ന പടത്തില് ഞാൻ ചെയ്യുന്നു, ഞാൻ ചെയ്യുന്നത് ഓക്കെ ആണോ, അല്ലെങ്കിൽ വിചാരിച്ച രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലേ, സാറും ഓക്കെ ആണോ, അപ്പോൾ അങ്ങനത്തെ കുറേ ടെൻഷൻസ് എനിക്കുള്ളിലുണ്ടായിരുന്നു. കുറച്ച് ദിവസം എടുത്തിട്ടാണ് ഞാൻ ആക്ച്വലി എല്ലാവരുമായിട്ടൊന്ന് ഞാൻ കുഴപ്പമില്ല ചെയ്തു നോക്കാം.
അപ്പോഴേക്ക് പടം തീർന്നു പോയല്ലേ?
അതെ. പിന്നെ പാച്ച് ഷൂട്ട് വന്നപ്പോഴാണ് സമാധാനമായത്.
കഴിയാറായപ്പോ ഒന്ന് സെറ്റ് ആയപ്പോ അപ്പോഴും പടം കഴിഞ്ഞു.
പടം കഴിഞ്ഞു, പടം കഴിഞ്ഞു.
ഇത് നമുക്കൊന്നുകൂടെ
പക്ഷെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
തീർച്ചയായും.
അല്ല, വന്ന് പെട്ട കരങ്ങൾ എന്ന് വെച്ചാൽ സ്വാമി സാറിന്റെ കൂടെയാണ് ഒരു ത്രൂ സിനിമ, അത്രയും വലിയൊരാളുടെ കൂടെ സിനിമ ചെയ്യാൻ കിട്ടുന്ന ആ ഒരു ഭാഗ്യം, എത്രയും പേര് ആ ഭാഗ്യത്തിന് വേണ്ടി കാത്തിരുന്നു.
അതെ
പക്ഷെ അവിടെ എത്തിയ ആ താങ്കളിലേക്ക് തേടി എത്തി എന്ന് പറയുമ്പോൾ ഒരു വലിയ ഭാഗ്യമല്ലേ?
അതെ. ആദ്യമായിട്ടൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ സാറിൻ്റെ കൂടെ, സാറിൻ്റെ സ്ക്രിപ്റ്റിൽ, സാറിൻ്റെ പടത്തിൽ എന്ന് പറയുന്നത് വളരെ പ്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് വളരെ ഭാഗ്യമായിട്ട് കാണുന്നു.
ഇല്ല ഹൈദരാലിക്ക് ഒരു കാര്യം, ഇപ്പൊ നമ്മളൊരു എക്സ്പീരിയൻസ് ചോദിച്ചു, ഇനി തിരിച്ചങ്ങോട്ട് സ്വാമി സാറിനോട് അഭിനയിക്കാൻ എല്ലാവർക്കും ഒരു സ്വപ്നമാണ്.
ഏ ഏ ഏ ആ ആ
ഹൈദരാലിക്കൊക്കെ ആ ഭാഗ്യം കിട്ടി. ആ കഥാപാത്രത്തിന് ട്രാവലുണ്ട്. മലയാള ഭാഷ എന്ന് പറയുന്നത് ഭാഷ എന്ന് പറയുന്നത് സമ്പന്നമാണ്. എന്നിട്ടും ഇങ്ങനെ ഒരു തെറി എഴുതി കൊണ്ട് സംസാരിപ്പിച്ച് ആ യാത്രയെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്?
എന്നെ ഇംഗ്ലീഷിലാണോ തന്നെ വിളിച്ചത്?
നമ്മുടെ അസോസിയേറ്റിനെ ഇവിടെ പിടിച്ചിരുത്തേണ്ടി വരും. പതുക്കെ പറഞ്ഞപ്പോ പതുക്കെ ഞാൻ പറഞ്ഞപ്പോ എനിക്ക് ഞാൻ ഒരു സുഹൃത്തിനെ പതുക്കെ അസോസിയേറ്റ് അവിടുന്ന് ഇപ്പുറത്ത് ഞാൻ ബോട്ടിൽ അപ്പുറം അവിടെ വിളിച്ചു
ഇക്കയുടെ എക്സ്പീരിയൻസ്.
ശരിക്കും ഇക്കൊക്കെ ഇക്കൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായിരുന്നു ആ ഫീലിംഗ്?
ഒറ്റയ്ക്ക് പറയുന്ന പറഞ്ഞ
ശരിക്കും ഞാൻ കാര്യമായിട്ട് ചോദിച്ചത്
അതെ
എനിക്ക് ധ്യാനെ തെറി വിളിക്കാന്നുള്ള ഒരു
അതല്ലല്ലോ ഞാൻ ചോദിച്ചത്, ആ സീനിലല്ല ഞാൻ പറഞ്ഞ.
അതെ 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 സ്വാമി സാറിന്റെ
സ്വാമി സാറിന്റെ ഒരു പടത്തിൽ അതും തെറി പറയാ,
ഇതെന്നാ ഇത്ര സമ്പന്നമായ ഒരു ഭാഷയിൽ നിന്ന് തെറി
അത് എന്നെ
തെറിയായിട്ട് പറഞ്ഞിട്ടില്ല അല്ലേ?
ടഫാ സീനായിരിക്കും അല്ലേ?
ഏ ഏത് ഈസി ആയിട്ട് പോയി, അത് ലൈഫിലുള്ളതല്ലേ എന്നെ ഉദ്ദേശിച്ച.
വളരെ ഈസിയായി ചെയ്തു പോയിന്ന. കാരണം ആ ദൂരത്ത് തെറി പറയുന്നില്ലേ, ആ ദൂരത്ത് തന്നെ സാറപ്പുറത്ത് തെറി പറയുന്നുണ്ടായിരുന്നു.
ആ പെട്ടെന്ന് തീർക്കണമെന്നാണോ ലൈറ്റ് പോണ്. അത് അത് സ്വാമി സാറ് തമിഴിലാ പറയണ, അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല.
കൃഷ്ണ ഇന്ത അതെ അല്ല, അത് എനിക്കൊന്ന് സാറ് എന്റെ മകനാണല്ലോ കൃഷ്ണ, അറിയാലോ.
ആ ആ
ചീഫ്
കൃഷ്ണനോട് പറഞ്ഞു, இந்த அந்த மடையில யாருடா போட்டது, ஏன்டா அந்த பைத்தியக்காரன் அந்த கூப்பிட അവനെ, അങ്ങനെ എന്തോ പറയുന്ന പോലെ ഞാൻ കേട്ട പോലെ.
ഞാൻ ഒരിക്കലും കേൾക്കില്ല, ഞാൻ വെള്ളത്തിന്റെ അടിയിലാണ്, ഒരിക്കലും കേൾക്കില്ല, അത് ഞാൻ വിശ്വസിക്കില്ല.
വെള്ളത്തിന്റെ അടി പോലും കേട്ട്.
അപ്പൊ അതിന്റെ മുഴക്കം എന്താണെന്ന്
അയ്യോ, മീനുകളൊക്കെ ചെതറി ഓടി.
ലോങ് ഷോട്ടിലായിരുന്നു, ബോട്ടിനകത്ത് എന്തായിരുന്നു അല്ലേ?
ഓ എന്താ ധ്യാനേ,
ഞാൻ ഒന്നും പറയണ്ടെന്ന് വെച്ചത് കേൾക്കാൻ.
പിന്നെ എന്ത് പറ്റിയേ?
ഏ കമലഹാസൻ, ശ്രീദേവി.
നിങ്ങൾ എന്നെ കൊണ്ട് പറയിക്കും.
ശോഭനയും മോഹൻലാലും പോലെ നമ്മളൊരു കോംബോ ആണല്ലോ വർക്ക് ചെയ്തോണ്ടിരിക്കണ.
മോഹൻലാലും പോലെ. അതെ, കോമ്പോ ആണെന്ന്.
ഞങ്ങൾ അങ്ങനെ ഒരു യാത്രയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സ്വാമി സാറിന്റെ സിനിമയിൽ എനിക്കും അഭിനയിക്കാൻ കിട്ടിയ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എത്രയോ പേരെ ഇപ്പം
എന്ത്?
അതെ,
ചെറിയൊരു വേഷമാണെങ്കിലും അത് ചെയ്യാൻ ഒത്തിരി ആർട്ടിസ്റ്റുകൾ ആഗ്രഹിക്കുന്നുണ്ട്.
യെസ് യെസ്.
അവിടെയും എനിക്ക് സ്വാമി സാർ ഒരു ഇത് തരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഒരു ബന്ധം തന്നെയാണ്.
അതെ,
ഇപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ കഥയൊന്നും കേട്ടില്ലായിരുന്നു.
കേട്ടിരുന്നെങ്കി.
ഞാൻ മാറ്റി പിടിച്ചേനെ ഒന്ന്. അപ്പം ഹാപ്പിയാണ് അല്ലേ?
തീർച്ചയായും.
ഈ മണിക്കൂട്ടിൻ്റെ ഒക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആ മണിക്കുട്ടൻ ഏ
ഈ ധ്യാനെക്കുറിച്ചെന്ന് പറയുമ്പോൾ മണിക്കൂറിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇവൻ കോമ്പിനേഷൻ ഉണ്ട്.
നിങ്ങളുടെ കോമ്പിനേഷൻ ഉണ്ട്.
നിങ്ങളല്ലേ
ഞങ്ങളെ
ആ ഞങ്ങളുടെ
കോമ്പിനേഷൻ?
കോമ്പിനേഷൻ
കോമ്പിനേഷൻ ഉണ്ട്.
ആ കോമ്പിനേഷൻ കുറേ ഉണ്ടായിരുന്നല്ലോ.
കംഫർട്ടബിൾ ആയിരുന്നു.
ആ പറഞ്ഞു വരുമായിരുന്നോ?
അല്ല അങ്ങനെയല്ല,
വീട്ടിൽ നിന്ന് എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കും.
ധ്യാനം ഇടയ്ക്ക് ധ്യാൻ്റെ അടുത്തുനിന്ന് മാറിയോ?
ധ്യാൻ്റെ അടുത്താണെങ്കിൽ ദിവസം മൂന്ന് തൊട്ടായിരുന്നു, എനിക്ക് മിനിറ്റിന് മിനിറ്റിനാണ്.
ഇവിടെ കോമ്പിനേഷൻ ഇല്ലേ?
കണക്ഷൻ ഇല്ല, ഇല്ല,
ഇല്ല,
സോങ് കട്ട്സ് അങ്ങനത്തെ
സോങ് കട്ട്സ്.
സോങ് കട്ട്സ് മാത്രമേ.
ഇതില്
അപ്പൊ ആ പ്രശ്നമില്ല. അപ്പൊ ഈ രണ്ടുപേരെയാണ് വീട്ടിൽ നിന്ന് വിളിക്കുന്നത്, വിളിച്ച് ചോദിച്ചോണ്ടിരുന്നത്.
അങ്ങനെയല്ല.
ഇന്നിപ്പോ വന്ന് ഇവിടെ പ്രൊമോഷൻ വരികയാണ് ധ്യാനുണ്ട് മണിക്കൂറിന്റെ ഇത്ര നേരം വിളിച്ചിരുന്നോ വീട്ടിൽ നിന്ന്?
അന്ന് ഇക്ക ഉള്ളതാണ് അറിഞ്ഞത്.
വീട്ടിൽ നിന്ന് വിളിച്ചിരുന്നോ?
ഇല്ല, ഇക്ക ഉള്ളത് അറിഞ്ഞിട്ട് അവര് വന്നിട്ടുണ്ട് പുറത്തേക്ക്.
സത്യം.
ഓ, അത് വലിയൊരു കൗണ്ടർ ആയി പോയിട്ടോ.
അത് പൊളിച്ചു. ഓ മച്ചാനെ,
ധ്യാനം ധ്യാനിന്റെ കംപ്ലീറ്റ് കൗണ്ടർ നമ്മൾ മണിക്കൂറിന് എടുത്തോട്ടോ.
ഇതൊരു ഫോണേ ഉള്ളൂ.
മറ്റേത് ഫോൺ വിളിയേ
ഏ
കോമ്പറ്റീഷൻ
ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ
ഇന്ന് എനിക്ക് ക്ഷീണ. ഇന്ന് ഞാൻ മണിക്കൂട്ടിനെ ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിച്ചെന്താന്ന് എനിക്ക് മനസ്സിലായി. മണിക്കൂറിന് കൊടുത്തതാണ് കൗണ്ടർ.
ഡെലിഗേറ്റ് ഡെലിഗേറ്റ്
ഗുരുവേ
ഇന്ന് ഇക്ക വരുന്നില്ലെന്ന് അറിഞ്ഞിട്ട് വീട്ടുകാരെ വിളിച്ചുകൊണ്ടാ വന്നത്. അയ്യോ,
എന്തൊരു കൗണ്ടറാ മണിക്കൂറിന് അടിച്ചത്.
വിളിച്ചോണ്ട് വന്നല്ല, അവര് വന്നെന്ന്.
പക്ഷേ ഇത് ഞാൻ തെളിയിക്കൂന്ന്,
അയ്യോ,
എത്ര വീട്ടുകാരുണ്ടെങ്കിൽ ഞാൻ തെളിയിക്കുന്നത്. മണിക്കൂർ
മലപ്പുറത്തുകാരെ ഇടി അറിഞ്ഞൂടാ കേട്ടോ.
അത് പേടിച്ചിരിക്കട്ടെ, എന്ത് പറയണമെന്ന് മനസ്സിലാകാത്ത നിലയിലേക്കാണ്.
അല്ല, മനസ്സിലാവുന്നൊക്കെ ഉണ്ട്.
മനസ്സിലാവുന്നുണ്ടല്ലേ? നമ്മൾ പഠിച്ചത് അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇവർ ഇവരെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ?
സൈക്കോളജിസ്റ്റും കൂടി ആയതുകൊണ്ട്.
അതാണല്ലോ ഡീൽ ചെയ്യുന്ന വിഷയം.
അതെ,
സിനിമ അത് തന്നെയാണോ പറഞ്ഞു പോകുന്നത്? അപ്പൊ ഇവരെ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
അതെ,
മനസ്സിലാക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ശരിക്കും അങ്ങനെ നമുക്ക് പെട്ടെന്ന് ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പെട്ടെന്നൊരു ഒരു സൈക്കോളജി ഒക്കെ മനസ്സിലായി സംസാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇന്ററാക്ഷനിൽ
കണ്ടു കഴിഞ്ഞാലല്ലോ നമുക്ക് അയാളുടെ അടുത്ത് ഇന്ററാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ.
ഇത്രയും സംസാരത്തിൽ നിന്ന് മനസ്സിലായത് ആരാണ്?
മനസ്സിലായ.
ഒരു ന്യായമായ ചോദ്യം.
അല്ല, ഞാൻ നമ്മൾ വർക്ക് ചെയ്തു മൂന്ന് പേരൊക്കെ നമ്മൾ വർക്ക് ചെയ്തപ്പോ ഇതില്
ഇത്രയും സംസാരത്തിൽ നിന്ന്
നമ്മളൊരു ടെലിവിഷൻ ചാനലിൽ അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കായിട്ട് പോകുന്ന ഒരു
അല്ല
അല്ല
സ്ഥലത്ത്
നല്ലത് പറഞ്ഞാൽ മതി. ഓരോ ഓരോ ആൾക്കാരെ പറ്റി എന്തെങ്കിലും നല്ലത് ഒരു വാക്ക്
നല്ലത് ആ
സൈക്കോളജിസ്റ്റ് ആയിട്ട് തോന്നിയ കാര്യം
ആ
തോന്നിയ എന്തെങ്കിലും ഞങ്ങൾ നന്നാക്കണം, ഇമ്പ്രൂവ് ചെയ്യണം ആസ് എ പേഴ്സൺ.
അയ്യോ എന്റെ പൊന്നോ, ഇനി ഞാൻ പറഞ്ഞിട്ട് നന്നാവാനോ?
ഈ ഏ അതിലെന്തോ ഒരു അതിലെന്തോ ഇനി ഞാൻ ഇത്രയും കാലം ആരും പറഞ്ഞിട്ട് നന്നായില്ല, ഇനി ഞാൻ പറഞ്ഞിട്ട് നന്നാവും
അപ്പൊ പോയിരിക്കുവാ നിങ്ങൾ, ഇത് പോയിരിക്കുവാ.
അല്ല, ഞാൻ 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 നിന്റെ അടുത്ത് ഞാൻ കൃത്യമായിട്ട് ഞാൻ ആ സമയത്ത് അവിടെ പഠിക്കുന്ന വിഷയത്തിനെ കുറിച്ചും ഞാൻ കൃത്യമായി ചോദിച്ചിരുന്നു
അങ്ങനല്ലേ? അത് ഒരർത്ഥമില്ലേ?
ആ
ആ Yes yes.
അല്ലേ, ഓർമ്മയില്ലേ? അപ്പം ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മൾ കുറെ ഇന്ററാക്ഷൻ, ഞങ്ങൾ കുറെ കോമ്പിനേഷൻ ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഞാൻ എന്തെങ്കിലും രീതിയിൽ മാറ്റങ്ങൾ
ഞാൻ ഞാനായിട്ടുള്ള രീതിയിൽ കംഫർട്ടബിൾ ആണ്. എൻ്റെ ചുറ്റുമുള്ള ആളുകൾക്ക് എന്നെ കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമ്മളങ്ങനെ ഒരുപാട് എഫേർട്ട് ഇട്ട് ചേഞ്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ ചേഞ്ച് ചെയ്ത് ധ്യാനേ എന്നുള്ള രീതിയിൽ? അല്ലെങ്കിൽ ആർക്കെങ്കിലും?
അല്ല, ആരും ഒന്നും പറയണില്ല
അപ്പൊ പിന്നെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിച്ചാൽ മതിയില്ലേ?
ആണല്ലേ?
അതാണ് ഓക്കെയാണ്,
ഈ യാത്ര എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ് പറയുന്നത്.
ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പൊ
മണിക്കൂട്ടിനെ
ആ
ഓരോരുത്തരായിട്ട് അടുത്ത്
അല്ല, ഇപ്പം ധ്യാനെ കുറിച്ച് അങ്ങനെ എല്ലാവരെയും കുറിച്ചൊന്ന് പറയാം. ഇപ്പൊ ഈ ഇരുന്ന ഈ ഇരുന്ന് ഇപ്പൊ ഈ ടോക്കിൽ നിന്ന് കുറെ ആളുകളെ കുറിച്ച് പറയാം, എന്നെ ഉൾപ്പെടെ പറയാം.
അതെന്തുകൊണ്ടാ ചോദിക്കണ അറിയാമോ? ഈ വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ഒരാളായത് കൊണ്ട് കൂടെ
അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ചോദിക്കേണ്ട കാര്യമല്ലോ.
ആളായതുകൊണ്ട്
അല്ല, ഇക്കേ പറയാൻ നേരത്ത് ക്യാമറ ഓഫ് ചെയ്യാം പറഞ്ഞോ.
ആരും അറിയില്ല.
അല്ല പറയണ്ട.
പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ
ഇല്ല, പറയാൻ ബുദ്ധിമുട്ടിൻ്റെ ഒന്നും അല്ല.
അപ്പൊ എനിക്ക് ഒത്തിരി ഉണ്ടെന്നുള്ള പറയാൻ പോകുന്നില്ല.
ഇത് നിൽക്കാൻ പറ്റും.
എന്നാ ഞാൻ ചുമ്മാ ചോദിച്ചാട്ടോ. അല്ല പറഞ്ഞു, ആ ധൈര്യമായിട്ടും പറയാം.
ഇല്ല, അത് ഞാൻ പേഴ്സണലി പറഞ്ഞോളാം.
അപ്പൊ എന്തോ അപ്പൊ പ്രശ്നം ഉണ്ടായിരിക്കുക.
പേഴ്സണലി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
ആ ഉണ്ട് ഉണ്ട്. പേഴ്സണലി ഷോക്ക് വേണം, ഷോക്ക് വേണം, ഷോക്ക് വേണം.
അത് നമുക്ക് നോക്കാം. നമ്മളധികം സംസാരിച്ചില്ലല്ലോ.
എന്നെ കണ്ട എന്തെങ്കിലും പ്രശ്നം തോന്നുന്നുണ്ടോ?
അതെ, ഷോക്ക് വേണ്ടേ, ഷോക്ക് വേണ്ടേ?
എന്തോ പ്രശ്നമുണ്ട്,
ഷോക്ക് ഷോക്ക് ഇപ്പൊ നിർത്തിയിട്ടുള്ളതുകൊണ്ട് കുറെ ആളുകൾ രക്ഷപ്പെടുന്നുണ്ട്.
ഓ, ഇപ്പൊ ഷോക്കില്ല, ഷോക്ക് ട്രീറ്റ്മെന്റ് ഇല്ല.
ആ ട്രീറ്റ്മെന്റ് ഇപ്പൊ ഇല്ല.
ഷോക്കില്ല.
ഓ ഓക്കെ,
ഓക്കെ, എന്തിന് വൈദ്യുതി നഷ്ടം നഷ്ടം.
എന്തോ എന്തോ പ്രശ്നമുണ്ട്.
വേസ്റ്റാണ്.
ക്യാമറ ഓഫ് ചെയ്തിട്ട് പറയാന്നാണ് പറഞ്ഞത്, പേഴ്സണലി പറയാന്നാണ് പറഞ്ഞത്.
പറയാന്ന് പറഞ്ഞാണ് പറഞ്ഞത്.
അതെ അതെ.
എന്തോ മാറാ രോഗമാണ് അത്, മാനസികം.
ഇത് പ്രേക്ഷകർ മൊത്തം പ്രേക്ഷകർ മൊത്തം ഇത് ഇനി പ്രേക്ഷകർ മൊത്തം കമന്റ് ആ പേഴ്സണലായിട്ട് പറഞ്ഞത് എന്നോട് വീണ്ടും റിവ്യൂ ചെയ്യാൻ പറയും.
ഈശ്വര ചേട്ടാ, തമ്മിലൊക്കെ എന്തൊക്കെ പോകുന്നു പറയാൻ പറ്റില്ല.
ഞാനത് പറയുകയും ചെയ്യും പിന്നീട് വീഡിയോ ആയിട്ട്.
അല്ലല്ല, പേഴ്സണലായിട്ട് പറയാനെന്ന് പറഞ്ഞത് താഴെ കമന്റ്സ് ആയിട്ട് നാട്ടുകാർ പറഞ്ഞോളൂ, അവർക്കറിയാലോ നമ്മളെയൊക്കെ.
എന്താന്നുള്ള എന്താന്നുള്ളല്ലേ
ശോഭനേനെ മോഹൻലാലിനെ അറിയാത്ത ആൾക്കാരുണ്ടോ?
ആൾക്കാരുണ്ടോ?
മണിച്ചിത്രത്താഴിലേക്ക് ഇങ്ങ് പോവുകയാണ് മക്കളെ എന്ന് നമുക്ക് മനസ്സിലായല്ലോ.
ഗംഗ
പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇപ്പൊ ഇല്ല,
കറങ്ങിത്തിരി
ഇപ്പൊ ഇല്ല,
ഇപ്പൊ ഇല്ല,
ഇപ്പം
ഇല്ല.
ഇല്ല.
ഇപ്പൊ കുഴപ്പമില്ല.
അപ്പൊ നേരത്തെ ആയിരുന്നു കുഴപ്പം.
നേരത്തെ ഞാൻ അത്ര കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ പ്രശ്നമില്ല.
ഇന്നിവിടെ ഇരിക്കുമ്പോ ഒരു പ്രശ്നമല്ലോ. ആ
ഉം. ഈ മൊമെന്റിൽ പ്രശ്നമില്ല.
ഇതൊരു താക്കീത് പോലെ ഉണ്ടല്ലോ
ഇതൊരു ഒരു ഡോക്ടറോടും വക്കീലിനോടും കള്ളം പറയാൻ
അല്ല, ഇത് ഒരിക്കലും പറയില്ല.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. എന്നിട്ട് എനിക്ക് മൊത്തത്തിലൊരു അനാലിസിസ് നടത്തി പറയാൻ പറ്റുള്ളൂ.
നിരീക്ഷണം.
എന്തോ പിടിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, അവള് ഗംഭീര കക്ഷിയാ.
പിന്നെ ഡിഗ്രി എടുത്ത ആളല്ലേ, പി എച്ച് ഡി എടുത്തിട്ട് വന്നേക്കണല്ലേ.
പിന്നെ
അപ്പൊ ഒരു കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് ഒന്ന് ഇരിക്കണം.
ഉം.
എനിക്കും കുറച്ച് പറയാനുണ്ട്.
നിങ്ങളെന്ത് പറയാ?
ഇപ്പൊ
നമുക്ക് ഈ സിനിമ അങ്ങനത്തെ സിനിമയുണ്ടോ? ആ സിനിമ സീക്രട്ടായിട്ട് ഞാൻ കുറച്ച് സിനിമയിലെ കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ടുണ്ട്, അതെനിക്ക് പറയണം.
അത് പറയേണ്ട കാര്യമില്ല.
ഇത് സീ ക്യാമറയുടെ മുമ്പേയുള്ള സീക്രട്ട് മതി.
ഒരു ഡോക്ടറും ഒരു പേഷ്യന്റും തമ്മിലുള്ള കോൺവെർസേഷൻ ആയിരിക്കും അത്. ആ പേഷ്യന്റ് പേഷ്യന്റ് പ്രശ്നങ്ങൾ പറയാ, അല്ലെങ്കിൽ ആ ഡോക്ടറിന് മനസ്സിലായ കാര്യങ്ങൾ പേഷ്യന്റിന്റെ അടുത്ത് പറയും.
അത്രേ ഉള്ളൂ.
ഡോക്ടർ പറയുമ്പോൾ ആ പേഷ്യന്റിന് പറയാമല്ലോ. എന്തായാലും ഇത് പറഞ്ഞിട്ട് നീ അവിടുന്ന് പോകും.
എന്നാലും പേഷ്യൻ്റ് ആക്കി.
ആയിക്കോട്ടെ.
ഞാൻ ഈ എന്താണ് അവിടെ തട്ടിയത്?
ഏ അല്ല, ഒരു ഡോക്ടറിന്റെയും പേഷ്യൻ്റെ ഇടയിൽ കയറണ്ടെന്ന് പറഞ്ഞു അവൻ എന്തോ പറയാൻ വന്നു.
എന്താ തട്ടിയല്ലോ?